ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് മറ്റുള്ളവനേക്കാളും ഒരു പടി മേളിൽ ജീവിക്കുക എന്നുള്ളത്. അത് സർവ്വസാധാരണമാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ശത്രുക്കളുണ്ടാവും. കാരണം ഉയർച്ച കൂടുന്ന അനുസരിച്ച് അസൂയ ഉണ്ടാവും. അസൂയയിൽ നിന്നാണ് ഈ പറയുന്ന ശത്രുക്കളാവുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പെടുന്ന പെടാപ്പാടെന്ന് പറഞ്ഞാൽ വളരെ ഏറെ ദുർഘടമാണ്. തെറ്റായ കൈകളിൽ ചെന്ന് പെടും, കുറേ കാശ് പോകും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്ക് വന്നാൽ അതിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്കെങ്ങനെ സാധിക്കും? അപ്പോൾ ഞാൻ ഈ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന മന്ത്രമാണ് രാമചരിത മാനസിലെ അതിവിശിഷ്ടം അതുപോലെ നിഗൂഢവുമായിട്ടുള്ള രണ്ട് വരി മന്ത്രം. അത് സാധാരണക്കാർ പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. പക്ഷേ രാമചരിത മാനസിലെ ചില മന്ത്രങ്ങൾ വളരെ നിഗൂഢമാണ്. അതാരും പറഞ്ഞു തരത്തുമില്ല. കാരണം അത് ആർക്കും അറിയത്തില്ല അത് നിഗൂഢമാണെന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന മന്ത്രങ്ങൾ നിങ്ങൾ മന്ത്രസിദ്ധി വരുത്തിയാൽ നമ്മുടെ മനസ്സിലുള്ള എന്താണോ ആഗ്രഹങ്ങൾ അത് വളരെ പെട്ടെന്ന് തന്നെ സാധിക്കും എന്നുള്ളതാണ്. നമുക്കറിയാം, രാമചരിതമാനസം തുളസീദാസ് ആണ് അതിൻ്റെ മെയിൻ തുളസീദാസ് കൃതിയായിട്ടുള്ള രാമചരിതമാനസ് ഭഗവാന്റെ അനുഗ്രഹവും അതുപോലെ ഹനുമാൻ സ്വാമിയുടെ വരദാനവുമുള്ള ഗ്രന്ഥമാണ്. അപ്പോൾ ഗുരു പരമ്പരയിൽ ജീവിച്ചവർക്ക് ഇന്ന് ഒരു ഗുരു പരമ്പര എന്നുള്ള കൺസെപ്റ്റ് ഇല്ല. ഇപ്പോൾ സ്കൂളിലെ ടീച്ചർ, അത് കഴിഞ്ഞാൽ സ്കൂളിലെ പാരമ്പര്യം കഴിഞ്ഞാൽ പിന്നെ കോളേജ്, ഒരു സ്പെസിഫിക് ഗുരു എന്നുള്ളൊരു കൺസെപ്റ്റ് ഇന്ന് ഇല്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായി പറയാനുള്ളത്. ഗുരു എന്നുള്ളൊരു തത്വം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അത്യാവശ്യമാണ്. ഇപ്പോൾ സ്കൂളിൽ അതേപോലെ കോളേജിൽ പഠിപ്പിക്കുന്ന ടീച്ചറല്ല ഗുരു. ഗുരു എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മീയ കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ വ്യതിയാനങ്ങളിൽ വന്ന എന്തെങ്കിലും വന്നാൽ അതിന് ബാലൻസ് ചെയ്യാൻ ഒക്കെ പഠിപ്പിച്ചു തരുന്ന ആത്മീയ ഗുരുക്കളാണ് ശരിക്കും ഗുരുക്കൾ. പണ്ടൊക്കെ ഒരു വ്യക്തിക്ക് ഒരു ഗുരു പരമ്പര തന്നെയുണ്ട്, പക്ഷേ ഇന്നതില്ല. ഇപ്പോൾ യൂട്യൂബിൽ കാണുന്ന വ്യക്തി ഗുരുവായി സങ്കല്പിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിനെ ഗുരുവായി സങ്കല്പിക്കുക. അപ്പോൾ എന്താകും? നമ്മുടെ പല പതർച്ചകളിൽ നമ്മൾ അകപ്പെട്ടു പോകും. പക്ഷെ ഗുരു സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലുള്ളവർക്ക് ജീവിതത്തിൽ ഒരു തരത്തിലുള്ള പതർച്ചയും ഉണ്ടാവില്ല. ആ വ്യക്തിയുടെ ജീവിതം നല്ല സുഖവും സന്തോഷകരമായി തന്നെ പോകും. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്ന ഈ രാമചരിത മാനസിലെ 2 വരി മന്ത്രം നിങ്ങൾ ബൈ ഹാർട്ടാക്കി പഠിച്ചതിന് ശേഷം അത് സിദ്ധി വരുത്തുക. 1008 സിദ്ധി. സിദ്ധി മന്ത്രം ജപിച്ചാൽ പിന്നെ എല്ലാ ദിവസവും 21 പ്രാവശ്യം രാവിലെ ചൊല്ലുക. പറ്റുമെങ്കിൽ വൈകിട്ടും 21 പ്രാവശ്യം ചൊല്ലുക. നല്ല രീതിയിൽ നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് വരും. അത് ധനപരമായിട്ടാണെങ്കിലും ആകർഷണമായെങ്കിലും നമ്മുടെ ദാമ്പത്യമാണെങ്കിലും എന്ന് വേണ്ട എല്ലാ രീതിയിലും നമുക്ക് നല്ല മാറ്റം ഉണ്ടാവും. പ്രത്യേകിച്ച് കർക്കിടക മാസമാണ്. അപ്പോൾ ഈ മന്ത്രം നമ്മുടെ എല്ലാ ബ്ലോക്കും, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട, കാരണം നിങ്ങളൊക്കെ അനുഭവിക്കുന്നവരായിരിക്കാം.
അപ്പോൾ ഈ ഒരു സാഹചര്യം മുൻനിർത്തിക്കൊണ്ട് ഞാൻ ഈ മന്ത്രം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഞാൻ ഈ എപ്പിസോഡിൻ്റെ ലാസ്റ്റായിട്ട് ഞാൻ ആ മന്ത്രം ഉൾപ്പെടുത്താം. അതുപോലെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആ മന്ത്രം പേസ്റ്റ് ചെയ്യാം. നല്ല രീതിയിൽ നിങ്ങൾ ആ മന്ത്രം ജപിച്ചാൽ 100% ഫലം ഉറപ്പാണ്. കാരണം ഈ മന്ത്രത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ശ്രീരാമചന്ദ്രൻ്റെ ബാല്യഭാവമാണ്. നമുക്കറിയാം, ബാലഭാവം എന്ന് പറഞ്ഞാൽ വളരെ അട്രാക്റ്റീവായിട്ടുള്ള ബാലനായിരുന്നു ശ്രീരാമൻ ചന്ദ്രൻ. നിഷ്കളങ്കമായ മുഖം, സൗന്ദര്യമൊത്ത മുഖം, അട്രാക്റ്റീവായിട്ടുള്ള മുഖം, ധനുഷ് അമ്പും വില്ലും പിടിച്ച് ആ ഗ്രാമത്തിലൂടെ ഭഗവാൻ ആ ബാലൻ നടക്കുമ്പോൾ ആ നടക്കുന്ന വഴിയിൽ ആരൊക്കെ ആ ബാലനെ കാണുന്നു, എല്ലാവരുടെയും ശ്രദ്ധ ആ ബാലനിൽ കേന്ദ്രീകരിക്കുന്നു. ആ ബാലൻ്റെ ശക്തിയാണ് അവിടെ നമുക്ക് മനസ്സിലാവുന്നത്. അത്രയും നിഷ്കളങ്കനും അട്രാക്റ്റീവുമായിട്ടുള്ള ആ ബാലനെ വർണ്ണിക്കുന്ന വരിയാണ് രാമചരിതമാനസിലെ ഈ നിഗൂഢമായ മന്ത്രം. രാമചരിതമാനസ് നമ്മൾ സിമ്പിളായിട്ട് വായിക്കുമെങ്കിലും അതിൽ 48 ഗൂഢമന്ത്രങ്ങൾ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഒരു ഗുരു, അതും വിശിഷ്ടമായ ഗുരു പരമ്പര തന്നെ നമുക്ക് അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന എല്ലാ സത്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഈ സാധാരണ ഗുരു എന്ന് പറയുമ്പോൾ നോർമലി തന്ത്രങ്ങളൊക്കെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ പൂജകൾ പഠിപ്പിക്കുക ഒക്കെയാണ്, അല്ലെങ്കിൽ യോഗ പഠിപ്പിക്കുക. പക്ഷേ സ്വതസിദ്ധമായിട്ടുള്ള, അതായത് പരമ്പര ഗുരുക്കൾക്ക് മാത്രമേ ഇങ്ങനെയുള്ള ടെക്നിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വിശിഷ്ട ഗൂഢമായിട്ടുള്ള ഈ രണ്ട് വരി മന്ത്രം നിങ്ങൾ ദിവസവും ജപിക്കുക. ജപം കൂടുന്തോറും നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും മാറ്റം വരും. ഈ മന്ത്രം ജപിക്കുമ്പോൾ ശ്രീരാമചന്ദ്രൻ്റെ ബാലഭാവം മനസ്സിൽ കാണുക, ഹനുമാൻ സ്വാമിയെയും മനസ്സിൽ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റങ്ങൾ അനുഭവപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.